ഇസ്രായേലിന് അവരുടെ ആയുധപ്പുര പരിശോധിക്കുകയാണെങ്കിൽ നിരവധി വളരെയധികം ആയുധങ്ങൾ ഉള്ളവരാണ്. അതിനാൽ തന്നെ ഏത് യുദ്ധവും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്നതിന് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. ശത്രു നടത്തുന്ന വ്യോമമാർഗമുള്ള ഏതാക്രമണത്തെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കുന്നതിന് ഇസ്രായേലിന്റെ കൈവശമുള്ള വജ്രായുധമാണ് അയൺ ഡോം എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ശത്രുവിന്റെ ഹ്രസ്വദൂര റോക്കറ്റുകളെ മിസൈൽ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിലൂടെ തകർക്കുകയാണ് അയൺ ഡോം എന്ന അത്യാധുനിക സംവിധാനം ചെയ്യുന്നത്. അമേരിക്കയും ഇസ്രായേലിന് സമാനമായ ആയുധപ്പുര നിർമ്മിക്കുകയാണ് ഇപ്പോൾ. ആയിരക്കണക്കിന് റോക്കറ്റുകളെ തടയാൻ ഇസ്രായേൽ ഉപയോഗിച്ചതുപോലെയുള്ള അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച ഒരു പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യാധുനിക അയൺ ഡോം മിസൈൽ പ്രതിരോധ കവചത്തിന്റെ നിർമ്മാണം നമ്മൾ ഉടൻ ആരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അധികാരമേറ്റ ദിവസം മിയാമിയിൽ നടന്ന റിപ്പബ്ലിക്കൻ കോൺഗ്രസ് റീട്രീറ്റിലാണ് ട്രംപ് തന്റെ പുതിയ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. റോക്കറ്റുകൾ, മോർട്ടറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെ തകർക്കാൻ അയൺ ഡോമിന് ശേഷിയുണ്ട്. ഇത്തരത്തിലൊന്ന് സ്ഥാപിക്കുന്നതിലൂടെ അമേരിക്ക സ്വയം പ്രതിരോധം ഏറ്റവും കരുത്തുറ്റതാക്കാനുള്ള ശ്രമത്തിലാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഇനിയും ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അമേരിക്ക എന്തിനുള്ള പുറപ്പാടിലാണ് എന്നുള്ളൊരു ചോദ്യം പ്രസിദ്ധമാവുകയാണ്. ഈ ആയുധങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് ലോകത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള പദ്ധതി ഇടുകയാണോ ട്രംപ് ചെയ്യുന്നതും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാവുകയാണ്.